മാർച്ച് ഒന്ന് ലൊറേറ്റോയിലെ കന്യക. ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ചിൽ മുട്സമേൽ പ്രദേശത്ത് അതിഭയങ്കരമായ വരൾച്ചയുണ്ടായി. പട്ടണവാസികൾ സാൻ സാൽവദോർ പ്രദേശത്തെ ദേവാലയത്തിലെ കന്യക മാതാവിൻ്റെ സ്വരൂപം വഹിച്ചുകൊണ്ട് മൂന്ന് മൈൽ അകലെയുള്ള വിശുദ്ധ വെറോനിക്കയുടെ കുരിശടിയിലേക്ക് പോയി. തിരിച്ചു വരുമ്പോൾ സാൻജോൻ പട്ടണത്തിലെത്തിയപ്പോൾ ഫാദർ ലോറൻസ് ബോയ്സിന് തിരുസ്വരൂപം വഹിക്കുവാൻ വളരെ ഭാരമുള്ളതായി തോന്നി. പെട്ടെന്ന് സ്വരൂപ പ്രദക്ഷിണം നിർത്തുകയും മാതാവിനെ അണിയിച്ചിരുന്ന ശിരോവസ്ത്രം നീക്കുകയും ചെയ്തപ്പോൾ കന്യകാമാതാവിൻ്റെ ഇടത് കണ്ണിൽ നിന്ന് കണ്ണുനീർ പ്രവഹിക്കുന്നതായി കാണപ്പെട്ടു. ഉടനെ മഴ പെയ്തു. മാർച്ച് ഒന്നാം തീയതി കണ്ണുനീരിൻ്റെ മാതാവിൻ്റെ തിരുനാൾ ആ നാട്ടുകാർ ആഘോഷിക്കുന്നു. നമുക്കും കണ്ണുനീർ മാതാവിനോട് ദൈവകൃപയ്ക്കായി പ്രാർത്ഥിക്കാം.